നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഗ്രാമീണ മേഖലകളിലെ വികസനം യാഥാർത്ഥ്യമായാലേ ഒരു നാടിന്റെ വികസനം യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന് K D Prasenan M L A. എല്ലാ മേഖലകളിലേക്കും അടിസ്ഥാന പശ്ചാത്തല സൗകര്യം ഒരുക്കുക എന്നതാണ് സർക്കാർ നയമെന്നും കെ ഡി പ്രസേനൻ. കേരളത്തെ മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസിനോ സി പി ഐ എമ്മിനോ പുതിയ ആശയമോ ചിന്തയോ ഇല്ലെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നായി കാണുന്ന പാർട്ടിയാണ് bjp എന്നും രാജീവ് ചന്ദ്രശേഖർ. palakkad നടന്നു വന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് സമാപനമായി. മേളയിൽ പുതിയ ആശയങ്ങളുമായി വിവിധ സെമിനാറുകൾ. വാർത്തകൾ വിശദമായി. ഗ്രാമീണ മേഖലകളിലെ വികസനം യാഥാർത്ഥ്യമായാലേ ഒരു നാടിന്റെ വികസനം സാക്ഷാത്കരിക്കുകയുള്ളൂ എന്ന് K D Prasenan M L A. Kizhakkencherry panchayat നാലാം വാർഡിലെ പുന്നപ്പാടം പൊട്ടൻകുഴി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ടാണ് എത്രയോ കാലമായിട്ട് ഈ പുന്നപ്പാടവും പൊട്ടൻകുഴിയൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പോൾ പുതിയതായി ഉണ്ടായ ഒരു സ്ഥലമൊന്നുമല്ല. അപ്പോൾ പൊട്ടൻകുഴി പ്രദേശത്തിലെ ജനങ്ങൾക്ക് റോഡ് വേണം, അവിടെ ഇത് നടപ്പാക്കണം എന്ന് മനസ്സിൽ നല്ല തോന്നലുള്ള വീക്ഷണമുള്ള ജനപ്രതിനിധികൾ ഉണ്ടാവുമ്പോൾ ആ പ്രദേശത്തിന് അത്തരം വികസനം വേഗത്തിലെത്തും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വാർഡ് മെമ്പർ സജിത ശിവദാസ് അധികകാലമൊന്നും ആയിട്ടില്ല, ഒരു വാർഡ് മെമ്പറായതിന് ശേഷമാണല്ലോ ഇപ്പോൾ ഈ കാണുന്ന ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനങ്ങളെല്ലാം ഉണ്ടായത്. ഈ പ്രദേശത്ത് ഈ വാർഡ് അതിർത്തിയിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഈ നാലാം വാർഡിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ നാലാം വാർഡിനകത്ത് ഈ മൂന്നാല് വർഷക്കാലം കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തല്ലോ. അത് ചെയ്യണം എന്ന് തോന്നുന്നവർ ഈ വാർഡിലെ ജനപ്രതിനിധിയായി വന്നാൽ ഉണ്ടാവുന്ന ഗുണമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അവർ നിരന്തരമായി ഈ ആവശ്യം നമ്മുടെ നേതൃത്വത്തിന് മുൻപിൽ, അതുപോലെ തന്നെ ജനനേതാക്കളുടെ മുൻപിൽ, ജനപ്രതിനിധി സഭയിലെല്ലാം അവതരിപ്പിച്ചപ്പോഴാണ് ഒരു സന്ദർഭം കിട്ടിയപ്പോൾ കേരളത്തിലെ ഗ്രാമീണ റോഡുകൾ നവീകരിക്കാൻ ഗവൺമെൻറ് പ്രത്യേകമായി ഫണ്ട് അനുവദിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ ലിസ്റ്റിൽ ഈ റോഡ് ഉൾപ്പെടുന്നത്.
എല്ലാ മേഖലകളിലേക്കും അടിസ്ഥാന പശ്ചാത്തല സൗകര്യം ഒരുക്കുക എന്നതാണ് സർക്കാർ നയമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം Sajitha Sivadas, P M Kaladharan, K Omana, K V Rajan എന്നിവർ സംസാരിച്ചു. K D Prasenan M L എയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്.
കേരളത്തെ മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസിനോ സി പി എമ്മിനോ പുതിയ ആശയമോ ചിന്തയോ ഇല്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. B J P Palakkad west മേഖല വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
അവർക്ക് വികസനത്തെക്കുറിച്ച് പറ- പറയാനൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല, ഒന്നും പറയാനുമില്ല, മുമ്പോട്ടൊന്നും വെക്കാനുമില്ല, ഒരു പുതിയ ഐഡിയയോ ഒന്നും ഒന്നുമില്ല. ജനങ്ങളെ വിഭജിച്ച് വിഡ്ഢിയാക്കി നുണ പറഞ്ഞ് നടക്കുന്ന ഒരു പാർട്ടിയാണ് ഈ കോൺഗ്രസും ലെഫ്റ്റും. B J P N D A എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. വികസനം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് B J P N D A. ഇതാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ്. പിന്നെ ഇവിടെ പദ്ധതികളോ, ഒരു ഒറ്റ പദ്ധതി ശരിക്കും നടപ്പാ നടപ്പാക്കിയിട്ടില്ല. അവർ ചെയ്യുന്നത് എന്താണ്? നരേന്ദ്രമോദിജീന്റെ പദ്ധതി, അതിലൊരു സ്റ്റിക്കർ അങ്ങ് അടിക്കുക, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ വേറെ മന്ത്രിന്റെ സ്റ്റിക്കർ അടിച്ചിട്ട് ഇത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞ് നടക്കുക.
രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നായി കാണുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷനായി. സംസ്ഥാന general secretary C Krishnakumar, B J P സഖ്യകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ നാല് വർഷം പൂർത്തിയാവുന്ന ആഘോഷത്തിന്റെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഉന്നത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. ഗവൺമെന്റ് കോളേജ് ചിറ്റൂരിന്റെ നേതൃത്വത്തിൽ ക്യാമ്പസും സമൂഹവും എൽ ജി ബി ടി സൗഹാർദ്ദ സുരക്ഷിത ഇടങ്ങളാക്കി മാറ്റുന്നതിനും ലക്ഷ്യമിട്ട് സ്ഥാപിച്ച റെയിൻബോ ക്ലബിന്റെ പ്രസക്തിയെക്കുറിച്ച് ക്ലബിന്റെ സ്റ്റാഫ് കൺവീനറും ഇംഗ്ലീഷ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ ആരതി അശോക്, വിദ്യാർത്ഥി കൺവീനർ അഭിമന്യു ടി എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ആരംഭിച്ച നാലു വർഷ ബിരുദ പ്രോഗ്രാമിൽ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഉണ്ടായേക്കാവുന്ന എല്ലാ ആശങ്കകളും സംശയങ്ങളും ദൂരീകരിക്കുന്ന വിധം ജില്ലയിലെ വിവിധ കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളുമായി പാനൽ ചർച്ചയും നടത്തി.
മാനസികമായോ ആ, ഒരു പ്രണയമോ അടുപ്പമോ തോന്നുന്നതിനെയാണ് ലെസ്ബിയനിസം എന്ന് പറയുന്നത്. ആ, അതുപോലെ തന്നെ എൽ ജി ജി എന്ന് പറയുന്നത് ഗേ. ഗേ എന്ന് പറഞ്ഞാൽ ആ, പുരുഷന് പുരുഷനോട് ആ, അടുപ്പം തോന്നുന്ന ആ ഒരു കാര്യത്തെയാണ് ഗേ എന്ന് പറയുന്നത്. ബി എന്ന് പറഞ്ഞാൽ ബൈസെക്ഷൽ. ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ ഒരേ സമയം തന്നെ ഏതെങ്കിലും രണ്ട് ജെൻഡറിനോട് ഇത്തരത്തിലുള്ള പ്രണയമോ ശാരീരികമായ താല്പര്യമോ തോന്നുന്നതിനെയാണ് ബൈസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്.
എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ദേശീയ സമ്പാദ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പിന്റെ സെമിനാർ ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പ് ഡയറക്ടർ എസ് മനു ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക സാക്ഷരത അറിവിലൂടെ സാമ്പത്തിക സുരക്ഷ എന്ന വിഷയത്തിൽ ധനകാര്യ വകുപ്പ് അണ്ടർ സെക്രട്ടറി പി അനിൽകുമാറും സ്റ്റുഡന്റ് സേവിംഗ് സ്കീം എന്ന വിഷയത്തിൽ ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി അജിത് കുമാറും ക്ലാസ് എടുത്തു.
ഞാൻ പ്രത്യേകം പറഞ്ഞു, നമ്മളുടെ കൂട്ടത്തിൽ വളരെ നന്നായിട്ട് ഉത്തരം പറയുന്ന നമ്മളുടെ ഏജന്റുമാർക്കും അതുപോലെ തന്നെ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന പൊതുജനങ്ങൾക്കും palakkad നിവാസികൾക്കും വളരെ നല്ല സമ്മാനങ്ങൾ കൊടുക്കണമെന്ന്. വിലയേറിയ സമ്മാനങ്ങൾ തന്നെയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പൊ വളരെ രസകരമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. ആ ചോദ്യത്തിന് ഏറ്റവും ആദ്യം ഉത്തരം പറയുന്ന ഒരാൾക്ക് മാത്രമേ സമ്മാനമുള്ളൂ.
മറ്റു വാർത്തകളിലേക്ക്. Vadakkencherry പുഴക്കിലിടം സേവന സമാജത്തിന്റെ നേതൃത്വത്തിൽ എന്റെ ഗ്രാമം ലഹരിമുക്ത ഗ്രാമം എന്ന പ്രഖ്യാപനം നടന്നു. എന്റെ ഗ്രാമം ലഹരിമുക്ത ഗ്രാമം എന്ന ആശയത്തിൽ നിർത്തി Alathur excise assistant inspector Muhammad Riyas ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടെ രണ്ടാഴ്ചയോളം ഒരു ഉത്സവം ഉണ്ടായിരുന്നു. തത്തമംഗലത്താണ് ഞാൻ രണ്ടാഴ്ചത്തോളം ഉണ്ടായിരുന്നു. ഒരു കളിപ്പാട്ട കടക്കാരൻ ഡെയിലി കണ്ട് കണ്ടവരുടെ അടുത്ത് ചോദിച്ചു, അങ്ങനെ ബിസിനസ് ചോദിച്ചപ്പോൾ പറയുന്ന വാക്ക്, സാർ ഇപ്പോൾ കളിപ്പാട്ടമൊന്നും പോകില്ല, മക്കളൊക്കെ കളിപ്പാട്ടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർക്ക് മൊബൈൽ കൊടുക്കുന്നുണ്ട്, ആ മൊബൈലിൽ തന്നെയാണ്. ശരിയല്ല, കണ്ണ് വികസിക്കുന്ന കണ്ടിട്ടാ ജനിച്ച കുട്ടിയുടെ കണ്ണ് വികസിക്കുക. അതായത് അവൻ്റെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ചെറിയൊരു രാസാഗ്നിയുണ്ട്, അതിനെ മൊബൈൽ കൊടുത്ത് നശിപ്പിക്കുകയാണ്. എൻ്റെ മക്കൾ ഒരിക്കലും മൊബൈലിന് അടിമയായിരുന്നു. നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് പഠനം. നമ്മുടെ ലഹരി പഠനമായിരിക്കണം, നമ്മുടെ ലഹരി കുടുംബമായിരിക്കണം. ചേർത്ത് പിടിക്കുക മക്കളെ. മക്കൾ തെറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്യുന്ന എന്താണ്? നാലാൾ കൂടുന്ന ഭാഗത്ത് നമ്മുടെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ വെച്ച് അവരെ ഒരിക്കലും ചീറ്റ് ചെയ്യരുത്.
പുഴക്കിലിടം സേവന സമാജം വൈസ് പ്രസിഡന്റ് പി കെ ജയകുമാർ അധ്യക്ഷനായി. സമാജം ഭാരവാഹികളായ K P Sethumadhavan, K P Kelukutty Menon, P K Nandakumar, P T Gopinathan, P K Jayakumar, P T Anjana teacher, V P Nandini, P K Guru, P K Narayanan, K P Govindan, V P Madhavan, P K Suryanarayanan എന്നിവർ സംസാരിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞയും പി ടി വന്ദന ടീച്ചർ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്.
എലപ്പുള്ളി പഞ്ചായത്തിലെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കാനുള്ള അനുമതിയാണ് എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിക്ക് സർക്കാർ നൽകിയിരിക്കുന്നതെന്ന് എലപ്പുള്ളി ബ്രൂവറി വിരുദ്ധ സമരസമിതി ഐക്യദാർഢ്യ സമിതി chairman advocate P A Pauran. Elappully panchayat ഓഫീസിന് മുൻപിൽ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷനായി. സജീഷ് കുത്തനൂർ, സുധാകരബാബു, ആറുമുഖൻ പത്തിച്ചിറ, മോഹൻ കാട്ടാശ്ശേരി, രാജേഷ് കുത്തനൂർ, പി എ ജോഷ്വ എന്നിവർ സംസാരിച്ചു.
ലബോറട്ടറികളിൽ, പരീക്ഷണശാലകളിൽ ജലമുണ്ടാക്കാം എന്ന് പറയുന്നതല്ലാതെ മനുഷ്യന് കുടിക്കാൻ പറ്റുന്ന ഒരു ലിറ്റർ വെള്ളം ഉണ്ടാക്കണമെങ്കിൽ അതിന് ലക്ഷക്കണക്കിന് രൂപ മുതൽ കൊടുക്കണം.
ഒരു ലക്ഷം ഒരു ലിറ്റർ വെള്ളം ഉണ്ടാക്കാൻ ലക്ഷം രൂപ മുടക്കിയാൽ പോലും നമുക്ക് ഒരു ലക്ഷം ഒരു ലിറ്റർ വെള്ളം കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ പ്രകൃതിദത്തമായി, പ്രകൃതിയുടെ വരദാനമായി നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന, നമ്മുടെ മാത്രമല്ല ലക്ഷക്കണക്കിന് ജീവജാലങ്ങളുടെ, ലക്ഷക്കണക്കിന് അതിസൂക്ഷ്മമായ ജീവികളുടെയും ജീവൻ നിലനിർത്തുന്ന ഈ ദാഹജലം, ഈ പ്രകൃതിയുടെ വരദാനം നമ്മുടെ മണ്ണിൽ, നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പ്രകൃതിയിൽ നിലനിർത്തേണ്ട ബാധ്യതയാണ് എലപ്പുള്ളിയിൽ പ്രത്യേകിച്ച് മണ്ണൂക്കാടുള്ള ജനങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഈ നിർമ്മാണ കമ്പനി വളരെ ശരിയല്ലാത്ത രൂപത്തിൽ, നിയമവിരുദ്ധമായ രൂപത്തിൽ അവിടെ ഒരു നിർമ്മാണ കമ്പനിക്ക് ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞു വരുത്തിക്കൊണ്ട് അവിടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഏക്കർ ഭൂമി.
Vadakkencherry ടൗൺ ശ്രീ മാരിയമ്മൻ കോവിലിൽ വിളക്ക് പൂജ നടത്തി. Vadakkencherry ടൗൺ മാരിയമ്മൻ ക്ഷേത്രത്തിൽ വിളക്ക് പൂജയോടനുബന്ധിച്ച് ശിവാചാര്യരുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകൾ ഉണ്ടായിരുന്നു. വിളക്ക് പൂജയോടൊപ്പം പ്രത്യേക ചടങ്ങായ പച്ചപൂജയും ഉണ്ടായിരുന്നു. നിരവധി വിശ്വാസികൾ വിളക്ക് പൂജയിൽ പങ്കെടുത്തു.